ഉം. ഇതിലെ ആൻഡ് എവിടെയാ? ഡുഡുമണി കൈമാറ്റേ. ആൻഡ് എവിടെയാ?
And
നിനക്ക് കാണാല്ലേ ഈ നാല് ഫോട്ടോയിലെ ആൻഡ് എവിടെയാ? ആൻഡ് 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 എന്ന് വെച്ചാ എന്താ?
അറിയില്ല.
ഉം. ഇതിലെ ആപ്പിൾ എവിടെയാ?
ആപ്പിള്
ഉം, ആപ്പിൾ എവിടെ ഇതില്? ആ തിന്നണ കാര്യം വേഗം കിട്ടും. ഏരോ എവിടെയാ? ഏരോ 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 ടെസ്റ്റിൽ നോക്ക. Arrow arrow. Yes, very good. ഇനി ആൻഡ് എവിടെയാ? ആൻഡ് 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 എന്ന് വെച്ചാ?
ബുദ്ധി. ബുദ്ധിയുണ്ട്. ഓർമ്മിച്ച് ഓർ
ആ ഓർമ്മിച്ച് പറയടാ. ആൻഡ് എന്ന് വെച്ചാ എന്താ?
ഓർമ്മിപ്പിക്കണം. അങ്ങനെയാ.
ആൻഡ് ഉറുമ്പിനെന്താ പറയാ? അപ്പൊ ഇതിൽ ഉറുമ്പ് എവിടെയാ? ആ അതാ കൊടുക്കണു.
കിടക്കുന്നു.
അപ്പൊ നീ എന്താ പറയാ ഞാൻ ആൻഡ് എന്നുള്ളത് ഉറുമ്പാന്ന്? ആക്സ് എവിടെയാ നീ? ആക്സ് എവിടെ ഇതില്? നീ നിർത്ത്.
മേറിയല്ല താഴ്ത്ത്.
ഏ ഏ, ഏ, നീ നിർത്ത്. അപ്പൊ ഏരോ ഏതാ? ഏരോ ഏതാ? ഇത് എക്സ് ആണെങ്കിൽ അപ്പൊ ഏരോ ഏതാ? ഏതാ ഏരോന്ന്? അപ്പൊ എക്സ് ഏതാ സഹോദര? ഇത് എക്സ്. എക്സ് എന്ന് വെച്ചാ എക്സ് എന്ന് വെച്ചാ എന്താ?
വെട്ടൊട്ടി വെട്ടോട്ടി.
ബൊട്ടോത്തി. ഇത് ഏരോ, അമ്പ് അമ്പ്.
അമ്പ് അമ്പ്. പൂര പൂരത്തിന് കാണാനില്ലേ അമ്പ്?
Arrow arrow X apple and.
apple. അമ്മലാദൂന്ന് കളി അമ്പില്ലേ?
ഇതിൽ ഉറുമ്പ് ഏതാ? ഉളുമ്പല്ല, ഉറുമ്പ്. ഇതിൽ ഉറുമ്പ് ഏതാ? ഏതാ ഇതിൽ ഉറുമ്പ്? ആ ഉറുമ്പിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
ബുദ്ധി. ആ ബുദ്ധിയാണോ?
ഉറുമ്പിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
ബുദ്ധി ബുദ്ധി.
എടാ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കാനാ പറഞ്ഞല്ലോ, അതല്ലാതെ ഉറുമ്പിനെ ബുദ്ധി എന്നല്ല പറയാ. ഉറുമ്പിന് എന്താ പറയാ ഇംഗ്ലീഷില്? ഉറുമ്പിന് എന്താ പറയാ?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇതെന്തുട്ട് ഈ സാധനം എന്തുട്ടാ? ഏനാപ്പിളല്ല, ആപ്പിൾ.
ആപ്പിൾ.
തിന്നണ കാര്യം മാത്രം അറിയാവന്. ഇതെന്തുട്ടാ? ഇതെന്തുട്ടാ? മഴ എവിടെയാ ഇതില്? ആ മഴ എവിടെയാ? വെട്ടോത്തി എവിടെയാ ഇതില്? രണ്ടെണ്ണത്തില് ഒരെണ്ണത്തില് തൊട്. ആ മഴുവിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
ജോലി പറ്റില്ല.
എന്താ നിനക്ക് പറയാൻ പറ്റാത്തെ?
വെട്ടൊത്തി.
ഇതെന്തുട്ടാ? ഇതിൽ അമ്പ് എവിടെയാ? അമ്പ് എവിടെയാ ഇതില്?
അമ്പത്.
ആ അമ്പിനെന്തുട്ടാ പറയാ? അമ്പിനെന്താ പറയാ ഇതില്?
ഏഴോ.
അന്ന് എന്റെ ചേട്ടൻ പറഞ്ഞതല്ലേ, അമ്മ തിരിച്ചു വരുമ്പോഴേക്കും ആപ്പിളും ആൻഡും ആക്സും ഏരോയും ഏതാന്ന് അറിഞ്ഞു.